ദക്ഷിണേന്ത്യയിലെ പ്രമുഖ ധനകാര്യ സ്ഥാപനമായ ഐസിഎൽ ഫിൻകോർപ്പ് ലിമിറ്റഡിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ അഡ്വക്കേറ്റ് കെ.ജി. അനിൽകുമാറിനെ ലാറ്റിൻ അമേരിക്കൻ കരീബിയൻ മേഖലയുടെ ഗുഡ്വിൽ അംബാസഡറായി നിയമിച്ചു. ലാറ്റിൻ അമേരിക്കൻ കരീബിയൻ ട്രേഡ് കൗൺസിലിന്റേതാണ് തീരുമാനം.
വ്യാപാര ടൂറിസം ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് പുതിയ നിയമനം. അന്താരാഷ്ട്ര തലത്തിലുള്ള സഹകരണം വളർത്തിയെടുക്കുന്നതിലും ഇന്ത്യയുടെ വിശ്വാസ്യത ആഗോളതലത്തിൽ വർദ്ധിപ്പിക്കുന്നതിലും കെ.ജി. അനിൽകുമാർ നിർണായക പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ക്യൂബയുമായും ശക്തമായ ബന്ധമാണുള്ളത്. ഇന്ത്യ ഗവൺമെന്റും അനിൽകുമാറിന്റെ ശ്രമങ്ങളെ അംഗീകരിച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ് കെ.ജി. അനിൽകുമാറിന്റെ സ്ഥാനാരോഹണത്തെ വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്ന് Latin American Caribbean Trade Council President Doctor Asif Iqbal പറഞ്ഞു. ഇരു മേഖലകൾക്കും പരസ്പരം പ്രയോജനം ലഭിക്കത്തക്ക വിധത്തിൽ ശക്തമായ വ്യാപാര ടൂറിസം ബന്ധങ്ങൾ വളർത്തിയെടുക്കാൻ ശ്രമിക്കുമെന്ന് ന്യൂഡൽഹിയിൽ നടന്ന ചടങ്ങിൽ ഗുഡ്വിൽ അംബാസിഡർ സ്ഥാനം ഏറ്റെടുത്ത് അഡ്വക്കേറ്റ് കെ.ജി. അനിൽകുമാർ പറഞ്ഞു.
I would like to express my unwavering commitment in strengthening trade and tourism ties between India, the Middle East, and the vibrant nations of Latin America and the Caribbean. It is through such partnership and collaborative efforts that we can truly make a difference in the world. As Goodwill Ambassador, I am keenly aware of the challenges and opportunities that lie ahead. My mission is clear: to foster greater understanding, cooperation, and prosperity between our regions. I am deeply humbled by the opportunity to serve as Goodwill Ambassador for the Latin American Caribbean region, and I pledge to work tirelessly to fulfill the trust that has been placed in me.
News desk, Kerala Vision News.